വെറും 100 രൂപയ്ക്ക് നിങ്ങളുടെ അലമാരയിലോ അല്ലെങ്കിൽ കിച്ചൺ ക്യാബിനറ്റിലോ ലൈറ്റിങ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ നിലവിലുള്ള അലമാര അല്ലെങ്കിൽ കിച്ചൺ ക്യാബിനിലൊക്കെ ഇലക്ട്രിക് ലൈനോ കാര്യങ്ങളോ ഒന്നും എടുക്കാതെ തന്നെ സിമ്പിളായിട്ട് Wardobe ലൈറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. ഈ ഒരു ലൈറ്റിൽ നമുക്ക് വരുന്നത് 3 LED-യും അതുപോലെ തന്നെ ഇവിടെ ഒരു സ്വിച്ചും വരുന്നുണ്ട്. ഈ സ്വിച്ച് നമുക്ക് ഡോറിനോട് തട്ടുന്ന വിധത്തിൽ സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ ഡോർ അടക്കുന്ന സമയത്ത് ഓഫാകുകയും ഡോറ് തുറക്കുന്ന സമയത്ത് ഇത് ഓണാവുകയും ചെയ്യും. ഇതിൽ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചസ് യൂസ് ചെയ്യുമ്പോൾ ഓട്ടോ ക്ലോസ് ഇഞ്ചസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രൂവിലേക്ക് തന്നെ ഇത് കൊടുക്കുകയാണെങ്കിൽ ആ ഇഞ്ചസിലേക്ക് തന്നെ കണക്ട് ചെയ്തിട്ട് ഇത് വർക്ക് ചെയ്തോളും. അതില്ലെങ്കിൽ ഡയറക്റ്റ് ഈ ഒരു പോർഷനിൽ ഡോറിന് ഈക്വലായിട്ട് സ്ക്രൂ ചെയ്യാം. ഇതിൽ മെയിനായിട്ട് വരുന്നത് 3 LED-യും അതുപോലെ തന്നെ ഇതിലൊരു സ്വിച്ചുമാണ്. ഈ സ്വിച്ചാണ് നമുക്ക് ഡോറിന് കണക്ട് ചെയ്ത് വെക്കേണ്ടത്. ഓട്ടോ ക്ലോസ് ഇഞ്ചസ് ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ള കാണിച്ചു തരാം. നമുക്ക് ഈ ഇഞ്ചസിൻ്റെ മേലെ ഇത് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നോർമലി ഈ ഡോറ് ക്ലോസ് ചെയ്യുമ്പം ഈ ഒരു സ്വിച്ചിലേക്ക് ഈ ഡോറ് തട്ടിയിട്ട് ഓട്ടോമാറ്റിക് ഇത് ഓഫ് ആവും. ഡോറ് തുറക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഓൺ ആവുകയും ചെയ്യും. ഈ പ്രൊഡക്റ്റിന് വെറും 100 രൂപ മാത്രമേ നമുക്ക് വില വരുന്നുള്ളൂ. ഇത് പ്രവർത്തിക്കാൻ നമുക്ക് വേണ്ടത് ഈ ഒരു ബാറ്ററി മാത്രമാണ്. India യിൽ എവിടെയും നമുക്കിത് ഡെലിവറി കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്.